പിതൃബലിയുടെ പ്രാധാന്യം എന്താണ് എന്ന് എനിക്കറിവുള്ള കാര്യം സഹൃദയരുടെ മുമ്പിലേക്ക് പകർന്നു തരികയാണ്. ഇതിലുപരിയായി എന്തെങ്കിലും അറിവുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പറയുന്നതിൽ എന്തെങ്കിലും പിശകുകൾ വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ അത് ഈ ചാനലിലൂടെ കമൻറ്റുകളായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ആണ് നമ്മൾക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനമാവുക എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് പിതൃബലി അല്ലെങ്കിൽ പ്രതി പിതൃബലിയുടെ പ്രാധാന്യം എന്താണ്? അപ്പോൾ നമ്മുടെ പിതൃക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ പിതൃപരമ്പരയുടെ മോക്ഷപ്രാപ്തിക്കായിട്ടാണ് അനന്തര തലമുറ വർഷത്തിലൊരിക്കൽ ശ്രാദ്ധമൂട്ടുന്ന ചടങ്ങിനെയാണ് കർക്കിടകവാവ് എന്ന് പറയുന്നത്. അത് ഈ കാര്യം നമുക്ക് ഏവർക്കും സുപരിചിതമായ ഒരു കാര്യമാണ്, വസ്തുതയാണ്. അപ്പോൾ അധ്യാത്മരാമായണം അയോധ്യാകാണ്ഡത്തിൽ ദശരഥൻ്റെ മരണത്തെ തുടർന്ന് രാമലക്ഷ്മണന്മാർ ഗംഗയിൽ ഉദകക്രിയ ചെയ്യുന്ന ഒരു രംഗം ഉണ്ട്. നാം ഏത് അന്നം ഭുജിക്കുന്നുവോ അത് പിതൃക്കളും ഭുജിക്കുന്നു എന്ന് സ്മൃതികളെ ഉദ്ധരിച്ച് എഴുത്തച്ഛനും പറയുന്നുണ്ട്. ഈശ്വരൻ, ധർമ്മദൈവം എന്നിവയ്ക്ക് തുല്യം മൺമറഞ്ഞ പിതൃക്കളെ ഗുരുസ്ഥാനം നൽകി ആദരിക്കുന്ന പാരമ്പര്യവും നമുക്ക് ഉണ്ട്. ദേവന്മാർക്ക് മുന്നേ പിതൃക്കളെ പ്രസാദിപ്പിക്കണമെന്നാണ് വിശ്വാസവും. പുരാണകാലം മുതൽ അനുഷ്ഠിക്കുന്ന ആ കർമ്മത്തിന് തലമുറകളുടെ പുണ്യമുണ്ടെന്ന് നാം കരുതി പോരുന്നുണ്ട്. അപ്പം ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസ്യയാണ് കർക്കിടക വാവ്. ഈ സമയം സൂര്യൻ പിതൃലോകത്തിലേക്ക് കടക്കുന്നു എന്നും പിതൃയാനത്തിനുള്ള പ്രവേശന കവാടമാണ് കർക്കിടക വാവെന്നും വിശ്വാസപ്പെടുന്നുണ്ട്, വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതിനാലാണ് സാധാരണ ശാ ശ്രാദ്ധത്തിൽ നിന്നും വ്യത്യസ്തമായി പ്രധാന തീർത്ഥഘട്ടങ്ങളിൽ കർക്കിടകവാവിന് എല്ലാവരും ബലിയർപ്പിക്കുന്നത്. അത് പിത പ്രപിത പിതാമഹ പരമ്പരയിലേക്കുള്ള സമർപ്പണമാണ്. അറിയുന്നതും അറിയാത്തതുമായ പിതൃക്കളും സർവ ചരാചരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അനന്തര തലമുറയുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്കായുള്ള പ്രാർത്ഥനയും അതിൽ അന്തർലീനമായി വരുന്നുണ്ട്. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കളുടെ ഒരു ദിവസമെന്നാണ് പുരാണങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്നത്. മൺമറഞ്ഞവർക്ക് അനന്തര തലമുറ ചെയ്യുന്ന കർമ്മമാണ് ശ്രാദ്ധം. ഓരോ വർഷവും മരിച്ച തിഥി, നക്ഷത്രം എന്നിവയിലാണ് ശ്രാദ്ധം ഊട്ടുന്നത്. ഇതിന് സാധിക്കാതെ വരുന്ന വ്യക്തികൾക്ക് വർഷത്തിലൊരിക്കൽ വരുന്ന കർക്കിടകവാവ് നാളിൽ സകല പിതൃക്കളുടെയും ആത്മശാന്തിക്കായി തർപ്പണം സമർപ്പിക്കാവുന്നതാണ്. പിതൃക്കൾ ഒരു കൂട്ടം ദേവകളെന്നാണ് മനുസ്മൃതിയിൽ ഉള്ളത്. സപ്തർഷികളാണ് പിതൃക്കളെ സൃഷ്ടിച്ചത്. പിതൃക്കൾക്ക് വേണ്ടി ഉരുട്ടിവെക്കുന്ന ചോറാണ് പിതൃപിണ്ഡം. ബലിച്ചോറുകൊണ്ട് പിതൃക്കൾ പ്രസന്നരായി മരിച്ചവരുടെ ആത്മാക്കളെ അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. മരിച്ചവരുടെ ആത്മാക്കൾക്ക് പിതൃക്കളിൽ നിന്നും അനുഗ്രഹം ലഭിക്കുന്നതിന് ചെയ്യുന്ന യജ്ഞമാണ് ശ്രാദ്ധമെന്ന് മഹാഭാരതം അനുശാസന പർവ്വത പർവ്വത്തിലും പറയുന്നു. ഇനി ബലിക്ക് നമ്മൾ വസ്തു പല വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. ആ വസ്തുക്കൾക്ക് അല്ലെങ്കിൽ ആ വസ്തുക്കളുടെ പ്രാധാന്യം എന്താണെന്നാണ് ഇനി നമ്മൾ പറയുന്നത്. അപ്പം ദർഭപ്പുല്ല് ബലികർമ്മങ്ങളിലെ പ്രധാന ഒരു ഘടകമാണ്. അപ്പം ദർഭപ്പുല്ല് പുരാതന കാലം മുതൽ ക്ഷേത്ര പൂജകൾക്ക് തുല്യം പിതൃകർമ്മത്തിനും അനിവാര്യമായ വസ്തുവാണ് ദർഭപ്പുല്ല്. ബലിയിടുമ്പോൾ ഉപയോഗിക്കുന്ന പവിത്രവും ദർഭ വളച്ചാണ് നിർമ്മിക്കുന്നത്. മരിച്ചയാളുടെ ജഡം കിട്ടാതെ വരുന്ന വേളയിൽ ദർഭസംസ്കാരം നടത്തി ആത്മശാന്തി നടത്തുന്ന ക്രിയയും പുരാണങ്ങളിൽ ഉണ്ട്. ദർഭ കൊണ്ട് ചെയ്യുന്ന ഈ അപര ക്രിയയ്ക്ക് ദർഭ വെട്ടിച്ചുടൽ എന്നും പേരുണ്ട്. ഇനി ബലിച്ചോറ്. പിതൃക്കളുടെ വിശപ്പ് മാറ്റാൻ തർപ്പണത്തിനുള്ള പ്രധാന ഇനമാണ് ബലിച്ചോറ്. എള്ള് പിതൃക്കളുടെ ദാഹം മാറ്റാനാണ് എള്ളുപയോഗിക്കുന്നത്. ദർഭമുനയിൽ എള്ളും വെള്ളവും, അല്ല അതായത് തിലോദകം അർപ്പിച്ച് പിതൃക്കളുടെ ദാഹം തീർക്കാമെന്നാണ് വിശ്വാസം. പ്രേതമുക്തിക്കായി എള്ളുപയോഗിച്ച് ചെയ്യുന്നതാണ് തിലഹോമം.
നെയ്യ്, ബലികർമ്മത്തിനെല്ലാം നെയ്യ് ചേർക്കണമെന്നാണ് ആചാരം. ഇനി മറ്റ് വസ്തുക്കളായിട്ട് ഉപയോഗിക്കപ്പെടുന്നത് തൂശനില, വാൽക്കിണ്ടി, നിലവിളക്ക്, ഗണപതിപ്പടുക്ക, ചെറുള, തെച്ചി, തുളസി ഉൾപ്പെടെയുള്ള പൂക്കൾ, പഴം, ചന്ദനം മുതലായവയാണ്. ഇത് ചെറിയൊരറിവ് മാത്രമാണ്. ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഇതോടൊപ്പം നിങ്ങൾ കുറിക്കുമെന്ന് കരുതുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.